ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കൊഞ്ചും മാങ്ങയും പച്ച കൊഞ്ചും മാങ്ങയും കൂടിയിട്ട് ഒരു കറി വെച്ചാൽ അതിന് വേണ്ടി ഞാനൊരു നൂറ് ഗ്രാം കൊഞ്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു മാങ്ങയുടെ പകുതി എടുത്ത്, നിങ്ങൾക്ക് പുളിയുള്ള മാങ്ങ അതനുസരിച്ച് വേണം എടുക്കാൻ, ഞാൻ പകുതി എടുത്തിട്ടുള്ളേ. പിന്നെ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ഒരു അരമുറി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു ഏഴെണ്ണം എനിക്ക് വേണ്ടിയിട്ടാണ്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഇതെല്ലാം നല്ലപോലെ അരിഞ്ഞു വെച്ചിട്ട് പിന്നെ നമുക്കതിൻ്റെ അരയ്ക്കാനുള്ളതെന്ന് പറയുന്നത് തേങ്ങ ഒരു അരമുറിയുടെ പകുതി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നിങ്ങൾക്ക് നല്ല മുളക് പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഉള്ളിയുടെ ചെറിയ ഉള്ളിയുടെ പകുതി. ഇത്രയും നല്ലപോലെ നമുക്ക് അരിഞ്ഞെടു അരച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. നമ്മൾ അരിഞ്ഞും ഈ അരപ്പൊക്കെ അരച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലികളൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് റെഡിയാവും കറി. പിന്നെ എന്നാൽ വേവില്ലാത്ത കൊഞ്ചിനും വേവില്ലല്ലോ, മാങ്ങയ്ക്കും അത് വേവില്ല. അപ്പം നമ്മുടെ എണ്ണ ഒരു ടേബിൾ സ്പൂൺ നിറച്ചൊഴിച്ചില്ല ഞാൻ എണ്ണ, മുക്കാലേ എടുത്തുള്ളൂ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ആദ്യം നമുക്കിതിനകത്തോട്ടിടാം. എണ്ണയ്ക്കകത്തിട്ട് കടുക് പൊട്ടിച്ചിട്ടില്ലേ, ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ആ എണ്ണയ്ക്ക് നല്ലൊരു മണം വരും, കറിക്കും അതുപോലെ ടേസ്റ്റ് വരും. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയോ, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി അതൊന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് സവാള ഇടാം. ചെറിയ ഉള്ളി ഒരു പകുതിയോളം ഇതായി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ, ഈ സവാള ഇടാം. സവാള നല്ലത് മൂക്കട്ടെ. അപ്പം നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നല്ല മൂത്ത് വരുന്നുണ്ട്. ഈ സമയമുള്ളൂ ഇനി ഒരു അത് ഇനി പെട്ടെന്ന് സ്പീഡിൽ പാചകമാവും. നമ്മൾ നേരത്തെ ഈ ഉണക്ക ചെമ്മീനും അല്ലെങ്കിൽ ഉണക്ക കൊഞ്ചും ഈ മാങ്ങയും കൂടിയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇത് പച്ച കൊഞ്ചാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തേങ്ങ അരയ്ക്കുന്നതിന് പകരം തേങ്ങ പാലും ചേർക്കാം കേട്ടോ. രണ്ട് രീതി ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചെയ്യുക. ഇനി നമുക്ക് പച്ചമുളക് കൂടി ഇട്ടേക്കാം. പച്ചമുളകാണ് ഇതിൻ്റെ എരിയുടെ ഒരു സ്രോതസ്. അതും ഒന്ന് വാടി കഴിയുമ്പോൾ കറിവേപ്പിലുള്ളവർ ഇടാൻ മറക്കല്ല് കേട്ടോ, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ്. നമുക്ക് ഇനി ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം അറിയോ, നമ്മുടെ ഈ ഗ്രേവി അരച്ച് വെച്ചേക്കുന്നില്ലേ അരപ്പ്, തേങ്ങയുടെ അരപ്പ്, അതങ്ങോട്ട് ഇടുക. അപ്പോൾ ഉള്ളി, ഈ ഉള്ളിയുടെ വേവേ ഉള്ളൂ ഇതിനകത്ത് വേവ്, മറ്റേ മാങ്ങയ്ക്കൊന്നും വലിയ വേവില്ലല്ലോ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പ് കറിക്കകത്ത് ഇതിനകത്തോട്ട് നമ്മൾ മാങ്ങാ പീസ് തിളച്ചിട്ട്, അരി തിളച്ചായിരുന്നു ഇത് കേട്ടോ, ഗ്രേവി തിളച്ചിട്ടായിരുന്നു മാങ്ങ പീസ്. പിന്നെ എന്താ ചെയ്യണം അറിയോ? നമ്മൾ കഴുകി വൃത്തിയാക്കിയ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ. ഈ നല്ല കുക്ക്, നല്ല കുക്കല്ല സോറി തിക്ക് ഗ്രേവിക്കകത്ത് കിടന്ന് ഇത് നല്ലതുപോലെ ഇതൊന്ന് വാടി കഴിയുമ്പം നമുക്ക് ഈ മിക്സി കഴുകിയ വെള്ളം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ അരപ്പ് നല്ലതുപോലെ ഉണ്ടോ, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ടോ. എന്നിട്ട് നമുക്ക് ഈ മിക്സി കഴുകി വെച്ച വെള്ളമുണ്ട് അതുണ്ട്, അതുകൂടി ഇതിനകത്ത് ആഡ് ചെയ്യുക. ഒത്തിരി വെള്ളം ആവണ്ട, എന്നാൽ ഒത്തിരി കുറുകിയിരിക്കരുത്, ഒരു മീഡിയം രീതിയിൽ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം, പുളിയുണ്ടോ നോക്കണം. അപ്പോൾ ഈ മാങ്ങയും കൊഞ്ചും ഒരു അഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേക്കിത് വെന്ത് പരുവാവും. അപ്പോഴത്തേക്ക് നമുക്ക് കടുക് വറക്കാനുള്ളതുകൂടെ അരിഞ്ഞു വെക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ചും മാങ്ങയിട്ട് തിളയ്ക്കുന്നു, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പം ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ കുറച്ച് വെക്കാം, അടച്ച്. ഇനി നമുക്ക് ഇത് കടുക് പൊട്ടിക്കണ്ടേ, അതിനാവശ്യമുള്ള ഒരു കുറച്ച് എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് ഞാൻ കുറച്ച് കടുക്, കറിവേപ്പില ഭയങ്കര മിസ്സിങ് ആയിപ്പോയി, അപ്പം നമ്മുടെ ഇല്ല. ചെറിയ ഉള്ളി, ഒരു വറ്റൽമുളക്. നിങ്ങൾക്ക് ഇതിനൊക്കെ അളവ് കൂട്ടാം കേട്ടോ, രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാൽ നല്ലത്. എണ്ണ ഒത്തിരി ഒന്നും ഒഴിച്ചിട്ടില്ല, ഇങ്ങനെ നമ്മൾ ഇതാക്കുമ്പോൾ എണ്ണ തോന്നും, പക്ഷെ ഇല്ല, ഞാൻ ഇത് ഒരു കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാണ് കടുക് പൊട്ടിച്ചിട്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നാല് മിനിറ്റ് കറക്റ്റായപ്പോൾ ഞാൻ ഒരു ഫോർക്ക് എടുത്തിട്ട് ഈ മാങ്ങ ഒന്ന് കുത്തി നോക്കിയപ്പോൾ കണ്ടോ, രണ്ടായിട്ട് ഒടിച്ച് മാങ്ങ കണ്ടോ വെന്ത് കറക്റ്റ് നാല് മിനിറ്റ് ആയപ്പോഴേ വെന്ത്. അപ്പോൾ കൊഞ്ച് ഓൾറെഡി വെന്ത് കാണും. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റ് കൂടെ ഒന്ന് വെച്ചേക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ മാങ്ങയുടെ വേവ്. ഒത്തിരി അങ്ങ് ഇതാവണ്ട, മാങ്ങയും വെന്ത് കൊഞ്ചും വെന്ത് കാണും. അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. ഞാനത് കാണിക്കാൻ വേണ്ടിയാണ് ഒരു മാങ്ങ എടുത്ത് കാണിച്ചത്. ഹായ് ഫ്രണ്ട്സ്, അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, കറക്റ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പം മാങ്ങയും കൊഞ്ചും ഒക്കെ ഒന്ന് വെന്ത്. ഇനി ഈ ചട്ടിക്കകത്ത് ഇരുന്ന് തന്നെ കുറച്ചുകൂടെ ഒന്ന് വേവും കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം അത് തീ കുറച്ച് തീ കുറച്ചിട്ടേക്കുവാണ്. ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ? നമ്മുടെ കടു പൊട്ടിച്ചത് ഇടുക.
കറിവേപ്പില വളരെ നോസ്ത് ഒരു മിസ്സിങ്. അപ്പോൾ കറിവേപ്പിലുള്ളവർ നിറച്ച് കറിവേപ്പില ഇടുക. ഏത് കറിക്കും കറിവേപ്പില അതിൻ്റേതായ ടേസ്റ്റാണ്. ഞാനിതിൻ്റെ ആ കടു പൊട്ടിച്ച ചട്ടി കറക്റ്റ് നമ്മളെ പാന് എണ്ണ ഒട്ടും കളയരുത് അത് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ചട്ടിക്കകത്ത് തന്നെ ഇതിനൊരു വേവുണ്ട്, നല്ല ചൂട് ചട്ടിയാണ്. അത് തന്നെ ഒരു അഞ്ച് മിനിറ്റോളം ഇരുന്ന് വേവും, ഒന്നുകൂടെ കുറുകും. അപ്പോൾ ഇതാണ് അത് ഒഴിച്ച് കറിക്കത്തക്ക രീതി കറക്റ്റ്. ഒത്തിരി വെള്ളമല്ല, എന്നാൽ ഒത്തിരി തിക്കുമല്ല, അത് മീഡിയം രീതിയിൽ നമ്മുടെ കൊഞ്ചും മാങ്ങയൊക്കെ വെന്ത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഈ കൊഞ്ച് വാങ്ങിക്കുമ്പോൾ കുറച്ച് കൊഞ്ച് നിങ്ങൾ മാറ്റി വെക്കണം. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ ഒരു കറി വെച്ച് നോക്കണം കേട്ടോ. നല്ല വെറൈറ്റി ടേസ്റ്റും നല്ല ഗുണവും മണവും എല്ലാം ഉള്ളതാണ്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ ചെയ്യേണ്ടത്? എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.